അപ്പോൾ നിങ്ങൾ ഏത് ഫീൽഡാണെങ്കിലും നിങ്ങളെ ലാംഗ്വേജ് ഒന്ന് മെച്ചപ്പെടുത്താൻ ശ്രമിക്കണം. അതിന് പല വഴികളുണ്ട്. നിങ്ങൾ റീഡ് ചെയ്യാം, നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് ഇംഗ്ലീഷിൽ കോൺവെർസേഷൻ നടത്താൻ ശ്രമിക്കാം, അങ്ങനെ പല സംഭവങ്ങളും ചെയ്യാം. ഇനി ഈ ഫീൽഡിന്റെ സാധ്യതകളെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ന് അന്നത്തെ പോലെയല്ല, ഇന്ന് പല ഡിവിഷൻസാണ് ജേർണലിസത്തിലുള്ളത്. നിങ്ങൾക്ക് ഒരു പ്രിന്റ് മീഡിയ ജേർണലിസ്റ്റ് ആവണമെങ്കിൽ ന്യൂസ് പേപ്പർ, മാഗസിൻ ആ തലത്തിൽ പോവാം. അല്ലാന്നുണ്ടെങ്കിൽ ബ്രോഡ്കാസ്റ്റിംഗ് ജേർണലിസ്റ്റ് ആണെങ്കിൽ ടി വി, റേഡിയോ അത്തരം അവസരങ്ങളുണ്ട്. അതുമല്ലെങ്കിൽ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുണ്ട്. അങ്ങനെ ഏത് ഡിവിഷനാണോ ആ ഡിവിഷനിലേക്കും നിങ്ങൾ പോകാവുന്നതാണ്. പിന്നെ നമ്മൾ സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളൊക്കെ സ്വപ്നം കാണേണ്ടത് വലിയ സ്വപ്നങ്ങളാണ്. നേരത്തെ ഇസ്മായിൽ സാർ പറഞ്ഞതുപോലെ N D T V എന്ന് പറയുന്ന ഒരു നാഷണൽ ചാനൽ. ഞാൻ പഠിക്കുന്ന സമയത്ത്, മൊകേരി ഗവൺമെന്റ് കോളേജ് പഠിക്കുന്ന സമയത്ത് നമ്മളെ ഈ ജേർണലിസത്തിന്റെ teachers N D T V വെച്ച് N D T V വെച്ച് അവർ ന്യൂസ് പ്രസന്റ് ചെയ്യുന്ന രീതി, അവിടുത്തെ റിപ്പോർട്ട് ചെയ്യുന്ന രീതി, ഇതൊക്കെ കാണിച്ചു തരുമായിരുന്നു. അപ്പോൾ അന്ന് ഒരു സ്റ്റുഡൻ്റായിട്ട് നിൽക്കുമ്പോൾ ഞാൻ മാതൃകയായിട്ട് കണ്ടിരുന്ന ഒരു ചാനലാണ് N D T V. അത് പത്ത് നാൽപ്പത് വർഷത്തിൽ കൂടുതൽ ആയിട്ട് റൺ ചെയ്യുന്ന ഒരു ഒരു ദേശീയ ചാനലാണ് N D T V. ആ ചാനലിൽ നിന്ന് അതിലെ ന്യൂസ് എഡിറ്ററായിട്ടുള്ള രത്തൻ സാർ എന്നെ ഇങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്നു. കാരണം അന്ന് ഖത്തറിൽ ഇറാന്റെ യു എസ് ബേസ് ഇറാൻ ആക്രമിച്ചപ്പോൾ സ്വാഭാവികമായി അവിടെ ജീവിക്കുന്ന ആളുകളെന്ന നിലക്ക് വലിയ ഒരു ഒരു ടെൻഷനായിരുന്നു ഞങ്ങളെല്ലാവരും. എന്താണ് അടുത്ത് സംഭവിക്കുന്നതെന്ന് ഞങ്ങൾക്ക് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞാൻ ആ ഓഫീസിലിരിക്കുന്ന സമയത്താണ് ഈ ന്യൂസ്, അത് ഏകദേശം ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് മുമ്പ് എയർബേസ് അടക്കുകയും പെട്ടെന്ന് തന്നെ ഒരു എല്ലാവരിലും ഒരു പരിഭ്രാന്തി. അപ്പൊ ഏകദേശം ഞങ്ങൾ മീഡിയ ഫീൽഡിൽ ജോലി ചെയ്യുന്ന ആളായതുകൊണ്ട് something is going to happen എന്നുള്ളൊരു ഒരു ന്യൂസ് സ്പ്രെഡ് ചെയ്തിരുന്നു. അപ്പോൾ ഒരു പ്രിപ്പറേഷനിലായിരുന്നു ഞങ്ങൾ. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഈ ഫസ്റ്റ് മിസൈൽ അറ്റാക്ക് വരുമ്പോൾ തന്നെ എൻ്റെ വീട് ഉൾപ്പെടെയുള്ള ജനലൊക്കെ ഭയങ്കര ഷെയ്ക്കിങ്ങും അങ്ങനെ കുട്ടികളൊക്കെ ആകെ പരിഭ്രാന്തരായി. ഞാൻ വീട്ടിലേക്ക് ഓടിച്ചെന്നു. കാരണം അവിടെ വലിയൊരു വലിയൊരു ടെൻഷനിലാണ്, എന്താണ് അടുത്തത് സംഭവിക്കുന്നത് അറിയില്ല. അതിനിടക്കാണ് N D T വിയിൽ നിന്ന് കോൾ വരുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറയുന്നത് ഖത്തർ പോലുള്ള ഒരു രാജ്യത്ത്, ഇവിടെ ഇന്ത്യയിൽ പോലെയല്ല, ഇന്ത്യയിൽ പ്രൈം മിനിസ്റ്ററെ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്തിട്ട് റിപ്പോർട്ടുകൾ ചെയ്യാം. പക്ഷെ അവിടെ മീഡിയ ഫ്രീഡം എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡാണ്. നമ്മളെ അറിയാതെ ആ ആ ഖത്തർ എന്ന രാജ്യത്തിൻ്റെയോ അല്ലെ അവിടുത്തെ നിയമങ്ങളോ തെറ്റിച്ചുകൊണ്ട് ഒരു പോയിന്റുകൾ നമ്മളോട് പറഞ്ഞു പോയാൽ പിന്നെ ജയിലിൻ്റെ അകത്താണ്. അപ്പൊ ആ ടെൻഷനിൽ, പക്ഷെ അതേസമയം രത്തൻ സാർ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ സ്വപ്നമായി കണ്ടിരുന്ന ഒരു ഒരു മീഡിയ പ്ലാറ്റ്ഫോമാണ് N D T V എന്ന് പറയുന്നത്. അപ്പം ഭാര്യയായിട്ട് സംസാരിച്ചതിന് ശേഷം ധൈര്യമായിട്ട് ചെയ്യും, വരുന്നിടത്തിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞ ആ ഒരു ധൈര്യത്തിന്റെ പുറത്ത് ഞാൻ രത്തൻ സാറെ തിരിച്ചു വിളിച്ചു. ഞാൻ റിപ്പോർട്ടിങ്ങിന് റെഡിയാണെന്ന് പറയുകയും ഖത്തറിലെ വിദേശകാര്യ മന്ത്രാലയത്തിൽ എനിക്ക് പരിചയം.
പരിചയമുള്ള മിനിസ്റ്ററുടെ അഡ്വൈസറായിട്ടുള്ള അവിടുത്തെ ഒരു പത്ത് ഖത്തറി പൗരനെ വിളിച്ച് ചില ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് ആ, ഞാൻ റിപ്പോർട്ടിങ്ങിലേക്ക് കയറുകയാണ് ചെയ്തത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടാക്കുകയും അതിൽ നിന്ന് ടാർഗറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ ചില അവസരങ്ങൾ നമ്മളെ തേടി വരും. അപ്പൊ ആ അവസരങ്ങൾക്കായി കാത്തിരിക്കുക. ഇപ്പൊ ഞാനിവിടെ വരുമ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു welcome speech നടത്തണം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ പറയും, ഛേ അത് ഞാൻ ചെയ്താൽ ശരിയാവാ കേട്ടോ, വലിയ പ്രൊഫൈലൊക്കെ ഉള്ള ആരൊക്കെയാണ് വരുന്നത് അതെന്ന് പറഞ്ഞാൽ നമ്മളെ ഉള്ളിൽ നിന്നൊരു ഒരു ഉൾവലി ഉണ്ടാവും. നമ്മുടെ ശരിക്കുള്ള കോമ്പറ്റീറ്റർ എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മളൊരു കാര്യം ചെയ്യാൻ പോവാൻ നോക്കുമ്പോൾ നമ്മൾ തന്നെ ഉള്ളിൽ ചോദിക്കും, ഛേ അത് ശരിയാവോ. അതാണ് നമ്മൾ ആദ്യം മാറ്റേണ്ടത്. നമ്മളെ കോമ്പറ്റീറ്റർ നിങ്ങളെ നിന്റെ ഇയാളെ കോമ്പറ്റീറ്റർ ഈ അടുത്തിരിക്കുന്ന ആളല്ല. നിങ്ങളെ കോമ്പറ്റീറ്റർ നിങ്ങളെ ഒരു ശത്രു ഇരിക്കുന്നത് നിങ്ങളെ ഉള്ളിൽ തന്നെയാണ്. അപ്പൊ എന്ത് അവസരങ്ങളായാലും ചെറുതും വലുതുമായിക്കോട്ടെ. ഇന്നലെ ഞാൻ ഈ നാട്ടിൽ ഇത്തരം പരിപാടികൾ ചെയ്യുന്നത് കണ്ടിട്ട് എൻ്റെ സുഹൃത്ത് അവരൊരു ഒരു ഒരു യു പി സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ആണ്. അപ്പൊ എന്നോട് ചോദിച്ചു, അംജദ് ചെറിയ മക്കളാണ് എൻ്റെ സ്കൂളിൽ, എന്നാലും നീ ഒന്ന് വരുമോ അവരുമായിട്ട് സംവദിക്കാൻ? ഞാൻ പറഞ്ഞു, എനിക്കൊരവസരമല്ല, ചെറിയ മക്കളായാലും എനിക്കെന്താ പ്രശ്നം, ഞാൻ വരാന്ന് പറഞ്ഞു. എനിക്ക് വേണമെങ്കിൽ ആലോചിക്കായിരുന്നു, ഈ ചെറിയ മക്കളോട് ജേർണലിസം എന്ത് പറഞ്ഞു കൊടുക്കാനാ എന്നുള്ളത്. ഇതെല്ലാം ഒരു അവസരങ്ങളാണ്. ഇന്ന് ഞാൻ ഇത്രയും ആളുകളെ, പുതിയ ആളുകളെ കാണാൻ പറ്റി, ഇവരൊക്കെ ആയിട്ട് പരിചയപ്പെടാൻ പറ്റി. ഇതൊക്കെ അവസരങ്ങളാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഓരോ അവസരങ്ങളും നമ്മൾ ഉപയോഗപ്പെടുത്തണം. നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ നമ്മളെ പിൻവലിക്കുന്ന ഒരു സംഭവമുണ്ട്, അത് നമ്മൾ പിടികൊടുക്കരുത്.